നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. ഡ്രൈവിംഗിനിടെ ബോധം നഷ്ടപ്പെട്ട യുവാവ് കാറിനുള്ളിൽ കുടുങ്ങി. ഡോറിന്റെ ചില്ല് തകർത്ത് രക്ഷിച്ച് പോലീസും നാട്ടുകാരും. കൊയിലാണ്ടി താമരശ്ശേരി റൂട്ടിൽ വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിലുള്ള സംഘർഷത്തിൽ 2 പേർക്ക് പരിക്ക്. സ്വകാര്യ ബസ്സും ടിപ്പറും കൂട്ടിയിടിച്ച അപകടം, നിരവധി പേർക്ക് പരിക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 29 മുതൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. വിശദമായി. വടകരയിൽ കാർ ഓടിക്കുന്നതിനിടയിൽ അബോധാവസ്ഥയിലായ യുവാവിനെ രക്ഷപ്പെടുത്തി പോലീസും നാട്ടുകാരും. വടകര തിരുവള്ളൂർ റോഡിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. റോഡിന്റെ ചില്ല് തകർത്താണ് യുവാവിനെ പുറത്തിറക്കി ആശുപത്രിയിലെത്തിച്ചത്. വടകര മടപ്പള്ളി സ്വദേശി സതീഷിനെയാണ് അബോധാവസ്ഥയിൽ കാറിനുള്ളിൽ കണ്ടത്. പോക്കറ്റ് റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്ത് റോഡിന് നടുവിൽ കുടുങ്ങിയ നിലയിലായിരുന്നു കാറുണ്ടായിരുന്നത്. ഇതുവഴി വന്ന മറ്റൊരു വാഹനത്തിന് പോകാൻ സാധിക്കാതെ വന്നതോടെ ഏറെ നേരം ഹോൺ മുഴക്കി. പ്രതികരണമില്ലാതായതോടെ വന്നു നോക്കിയപ്പോഴാണ് ഡ്രൈവിംഗ് സീറ്റിൽ യുവാവിനെ കണ്ടത്. പുറത്തുനിന്നും ഡോറിന്റെ ഗ്ലാസിൽ മുട്ടിയെങ്കിലും അനക്കമുണ്ടായില്ല. ഇതോടെ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് കാറിന്റെ ചില്ല് തകർത്ത് യുവാവിനെ പുറത്തെടുത്ത് വടകര ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ശേഷം കൂടുതൽ ചികിത്സയ്ക്കായി വടകര സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റി. താമരശ്ശേരി കൊയിലാണ്ടി റൂട്ടിൽ വിദ്യാർത്ഥികളും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ സംഘർഷം. ഇതേ തുടർന്ന് ഒരു വിദ്യാർത്ഥിക്കും ബസ് ജീവനക്കാരനും മർദ്ദനമേറ്റു. കുറുവങ്ങാട് ITI വിദ്യാർത്ഥി അജിത് കൃഷ്ണയ്ക്കും സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ നടേരി മരുതൂർ തീമഠത്തിൽ ബിരന്ദാസിനുമാണ് പരിക്കേറ്റത്. ഇരുവിഭാഗത്തിന്റെയും പരാതിയിൽ കൊയിലാണ്ടി പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ITIയിലേക്ക് ബസ്സിൽ കയറി വിദ്യാർത്ഥിയെ ഇറക്കിവിട്ടെന്ന പരാതിയെ തുടർന്നാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വെള്ളിയാഴ്ച രാവിലെ ബസ് തടഞ്ഞത്. കുറുവങ്ങാട് ITIക്ക് സമീപം ബസ് ജീവനക്കാരോട് സംസാരിക്കുന്നതിനിടെ ജീവനക്കാർ മർദ്ദിച്ചു എന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി. എന്നാൽ വിദ്യാർത്ഥികളാണ് ബസ് കണ്ടക്ടറെ മർദ്ദിച്ചതെന്ന് ബസ് ജീവനക്കാരും പരാതിപ്പെട്ടു. ഇരുവരും കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കോരപ്പുഴ പാലത്തിന് സമീപം സ്വകാര്യ ബസ്സും ടിപ്പർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 10-ലധികം പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1:15 കൂടിയായിരുന്നു അപകടം. കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് കല്ല് കയറ്റി പോകുകയായിരുന്ന ടിപ്പർ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ടിപ്പറിലിടിച്ച് നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ മതിലിലിടിച്ചാണ് നിന്നത്. മതിലിനോട് ചേർന്ന് നിർത്തിയിട്ട മിനി വാനും ബസ് ഇടിച്ച് ഭാഗികമായി തകർന്നു. ബസ്സിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ അഗ്നിരക്ഷാസേന എത്തിയാണ് പുറത്തെടുത്തത്. പരിക്കേറ്റവരെ കോഴിക്കോട് വിവിധ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 14 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 2025 ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. തിരുത്തുന്നതിനും സ്ഥാനമാറ്റം വരുത്തുന്നതിനും പേര് ഒഴിവാക്കുന്നതിനും അപേക്ഷ സമർപ്പിക്കാമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു.
ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ ഹിയറിംഗിനുള്ള കമ്പ്യൂട്ടർ ജനറേറ്റഡ് നോട്ടീസ് ലഭിക്കും. നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള തീയതിയിൽ ആവശ്യമായ രേഖകൾ സഹിതം ഹിയറിംഗിന് നേരിട്ട് ഹാജരാകണം. എല്ലാ വോട്ടർമാർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സവിശേഷ തിരിച്ചറിയൽ നമ്പർ നൽകിക്കൊണ്ട് പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കും. ഇതിനുള്ള കരട് വോട്ടർ പട്ടിക സെപ്റ്റംബർ 29-ന് പ്രസിദ്ധീകരിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.